കുണ്ടറ പേരൂർ സഹകരണ ബാങ്കിലേക്ക് എൽ ഡി എഫ് മാർച്ചും ധർണയും നടത്തി. ബാങ്കിലെ പണം തിരിമറിയുടെ പശ്ചാത്തലത്തിൽ ഭരണസമിതി പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
പേരൂർ സർവീസ് സഹകരണ ബാങ്കിലെ പണം തിരിമറിയുടെ പശ്ചാത്തലത്തിൽ ഭരണസമിതി പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും നേതൃത്വത്തിൽ എൽ ഡി എഫ് ബാങ്കിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കരിക്കോട് നിന്നും ആരംഭിച്ച മാർച്ച് ബാങ്കിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ യോഗം C P M Kundara area secretary S L Sajikumar ഉദ്ഘാടനം ചെയ്തു.
നിരന്തര സമരത്തിലേക്ക് പോകണമെന്ന് തന്നെയാണ് ആലോചിക്കുന്നത്. ഇവിടെയുള്ള ഒരു പ്രധാന പ്രശ്നം നമുക്കറിയാം, കേരളീയ സമൂഹത്തിന്റെ വളർച്ചയിൽ ഏറ്റവും നിദാനമായിട്ടുള്ളത് കേരളത്തിലെ സഹകരണ മേഖലയാണ്. അത് ലോകോത്തരമായ മാതൃകകൾ നിരവധിയുണ്ട്. കേരളത്തിലെ മനുഷ്യജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് സഹകരണ മേഖല മുന്നേറിയിട്ടുള്ളത്.
എസ് സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം K Ibrahimkutty, C P M area committee അംഗങ്ങളായ R Suresh Babu, S Anilkumar, P Vinithakumari, L D F നേതാക്കളായ എച്ച് ഹുസൈൻ, അനിൽ ലാൽ, ശശികുമാർ, ശാരദ, കൃഷ്ണകുമാർ, സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്കിലെ പണം തിരിമറിയുമായി ബന്ധപ്പെട്ട മൂന്ന് ജീവനക്കാരെ കിളികൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചിട്ടി. ഒരു ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആവശ്യമായ സമ്പത്ത് ആ ചിട്ടി നടത്തിയാൽ, രണ്ടോ മൂന്നോ ചിട്ടി കൃത്യമായി നടത്തിയാൽ അതിൽ നിന്ന് നമുക്ക് ആ പൈസ ഉണ്ടാക്കിക്കൊണ്ട് അവിടുത്തെ ജീവനക്കാരെ ശമ്പളമടക്കം എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകളെല്ലാം നമുക്ക് നടത്താൻ കഴിയും.
News bureau, Kundara.